പ്രധാനമന്ത്രി narendramodiയെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു പാട്ട് ബോളിവുഡിലെ നാല് നടന്മാർക്ക് തലവേദനയാവുകയാണ്. മോദി ഹേ തോ മുംകിൻ ഹേ എന്ന് തുടങ്ങുന്ന ഒരു പ്രചരണ ഗാനമാണ് വരുൺ ധവാൻ, രാജ്കുമാർ റാവു, അർഷദ് വാർസി, വിക്രാന്ത് മാസി എന്നീ നടന്മാർക്ക് പുലിവാല് പിടിച്ചതുപോലെ ആയിരിക്കുന്നത്. സംഭവം ഇതാണ്. പ്രമുഖ സംഗീത കമ്പനിയായ ടി സീരീസ് പുറത്തിറക്കിയ മോദി ഹേ തോ മുംകിൻ ഹേ എന്ന മ്യൂസിക് വീഡിയോയിൽ അഭിനയിച്ച ഈ നടന്മാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വവും അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളുമാണ് അവതരിപ്പിക്കുന്നത്. മീറ്റ് ബ്രോസ്, ആദർശ് ശുക്ല, ദിവ്യ ഭട്ട് എന്നിവർ പാടിയ പാട്ടിന്റെ വരികൾ രചിച്ചത് നാദാനും സംഗീതം നൽകിയത് മീറ്റ് ബ്രോസുമാണ്. രണ്ട് മിനിറ്റ് അമ്പത്തഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ഗാനം പുറത്തിറങ്ങുന്നതിനു പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിലുടനീളം അതിനെതിരെ പ്രതികരണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ബോളിവുഡിലെ നാല് പ്രമുഖ താരങ്ങളായ വരുൺ ധവാൻ, രാജ്കുമാർ റാവു, അർഷദ് വാർസി, വിക്രാന്ത് മാസി എന്നിവർ ഈ മ്യൂസിക് വീഡിയോയിൽ മുഖം കാണിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ നിറമുള്ള ഒരു മ്യൂസിക് വീഡിയോയിൽ ഈ നടന്മാർ പങ്കെടുത്തത് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ആക്രമണങ്ങൾക്കു കാരണമായി തീർന്നു. യൂട്യൂബിലും എക്സ് പ്ലാറ്റ്ഫോമിലും വീഡിയോ എത്തിയതോടെ പ്രേക്ഷകരുടെ ദേഷ്യവും വെറുപ്പും അണപൊട്ടിയൊഴുകി. ഇനി ഈ നാല് നടന്മാർ അഭിനയിക്കുന്ന ചിത്രങ്ങളൊന്നും കാണേണ്ടതില്ല എന്ന ആഹ്വാനവും മുഴങ്ങിക്കഴിഞ്ഞു. ഇവരുടെ സിനിമകളും സീരീസുകളും ഇനി കാണില്ല, ഇവർ ചെയ്ത രാഷ്ട്രീയ പ്രചരണം മറക്കില്ല എന്ന കമന്റുകളും അനിയന്ത്രിതമായി തുടരുകയാണ്. വീഡിയോയ്ക്ക് കീഴിലുള്ള കമന്റ് സെക്ഷനുകൾ ഇപ്പോൾ ഒരു സാമൂഹിക നിരസനത്തിന്റെ പ്രതിബിംബമായി മാറിയിരിക്കുകയാണ്. നിരവധി പ്രേക്ഷകർ ഇവരെ സിനിമാക്കാരായ രാഷ്ട്രീയ വക്താക്കന്മാർ എന്ന് വിളിച്ച് പരിഹസിക്കുന്നുണ്ട്. വിവാദം കൊഴുക്കുന്ന സാഹചര്യത്തിലും നാല് നടന്മാരിൽ ഒരാൾ പോലും ഇതുവരെ പൊതുവായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അവരെ അനുകൂലിച്ചുകൊണ്ട് പ്രതികരിച്ചവർ പറയുന്നത് ഗാനത്തിൽ പങ്കെടുത്തത് കൃത്യമായ രാഷ്ട്രീയ നിലപാടല്ല, വെറും പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് മാത്രമാണ് എന്നാണ്. ഈ നാല് നടന്മാരുടെയും വമ്പൻ ചിത്രങ്ങൾ റിലീസിന് തയ്യാറെടുക്കുന്ന വേളയിലാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വരുൺ ധവാന്റെ പുതിയ ചിത്രങ്ങൾ ബോർഡർ ടു, ഹേ ജവാനി തോ ഇഷ്ക് ഹോനാ ഹേ എന്നിവയാണ്. അർഷദ് വാർസിയാകട്ടെ തന്റെ Bhagavad chapter one Rakshas, Dhamaal four, welcome to jungle എന്നീ ചിത്രങ്ങളുടെ റിലീസിന് തയ്യാറെടുക്കുന്നു. ദേശീയ അവാർഡ് ജേതാവായ വിക്രാന്ത് മാസി റോമിയോ, യാർ ജിഗ്രി, തലാങ്കോ മേ ഏക് എന്നീ ചിത്രങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. രാജ്കുമാർ റാവുവിൻ്റെതായി പുറത്തിറങ്ങാനുള്ളത് നെറ്റ്ഫ്ലിക്സ് സിനിമയായ ടോസ്റ്ററാണ്. ഇവരുടെ ഈ പുതിയ ചിത്രങ്ങൾ എത്താനിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്ന വിവാദവും സൈബർ ആക്രമണങ്ങളും അവരുടെ ചിത്രങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം. ബോളിവുഡും രാഷ്ട്രീയവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. പല നടന്മാരും മുൻപ് ഇത്തരം പ്രചരണങ്ങൾക്ക് ഭാഗമായിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കും.
എന്തായാലും മോദി ഹേ തോ മുംകിൻ ഹേ ഒരു ഗാനം മാത്രമാണെങ്കിലും അത് ബോളിവുഡിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെ പുതിയ പ്രതീകമായി മാറിയിരിക്കുന്നു. ഈ കാലത്ത് സിനിമാ പ്രേക്ഷകർ വിനോദത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വേർതിരിച്ച് കാണുന്നവരല്ല. അതിനാൽ തന്നെ പുതിയ വിവാദം എത്രനാൾ നീണ്ടു നിൽക്കുമെന്ന് പറയാനാവില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ അഭികാമ്യമല്ല.